നമസ്കാരം. ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ നിയമമായി കഴിഞ്ഞു. തീർച്ചയായിട്ടും രാഷ്ട്രപതി ഒപ്പിട്ടു കഴിഞ്ഞ ദിവസം ഇത് നിയമമായി കഴിഞ്ഞു. ഇവിടെ അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ പോലെ ഇത് ദേശ് കി കാനൂൻ ഹേ, രാജ്യത്തിന്റെ നിയമമാണ്, ഇതിവിടെ പാസ്സായേ പറ്റൂ, ഇതിവിടെ അംഗീകരിച്ചേ പറ്റൂ. കാരണം രാജ്യത്തെ ഒരു വിഭാഗത്തിനായി മാത്രം ഇവിടെ നിയമം ഒന്നുമില്ല. ഇവിടുത്തെ ജനങ്ങൾക്കായിട്ട് രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ, ലിംഗം നോക്കാതെ ഉള്ള നിയമമാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത് കാലങ്ങളായിട്ട്. ഇത് സംബന്ധിച്ച പലരും ഈ പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിന്റെ, അതായത് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ പ്രസംഗിക്കുന്നതിന്റെ, അതുപോലെ സുരേഷ് ഗോപി പ്രസംഗിക്കുന്നതിന്റെ, മന്ത്രി ജോർജ് കുര്യൻ പ്രസംഗിക്കുന്നതിന്റെ, അമിത്ഷാ പ്രസംഗിക്കുന്നതിന്റെ, കിരൺ റിജിജു ബില്ല് അവതരിപ്പിക്കുന്നതിന്റെ ഒക്കെ വീഡിയോകൾ നമ്മളിപ്പോൾ പല പല സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലും പേജുകളിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് BJPയുടെ ഏറ്റവും പ്രമുഖനായ നേതാവും ഏറ്റവും രസകരമായി പ്രസംഗിക്കുന്ന നേതാവുമായ രാം ദാസ് അത്തേ വാല, അദ്ദേഹം ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് സഭയിൽ പ്രസംഗിച്ച ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുന്നു. വളരെ രസകരമായി കവിതകൾ ചൊല്ലിക്കൊണ്ട്, ആദ്യാക്ഷര അന്ത്യാക്ഷര പ്രാസത്തിൽ നിരവധി കവിതകൾ ചൊല്ലിക്കൊണ്ട് വഖഫ് ബില്ലിന്റെ പ്രാധാന്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ വിവരിച്ചുകൊണ്ടാണ് പ്രമുഖ BJP നേതാവ് രാം ദാസ് അത്തേ വാല പാർലമെന്റിൽ പ്രസംഗിച്ചത്. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.
हम किसी को भी नहीं जाएंगे शरण, क्योंकि माइनॉरिटी के मिनिस्टर है रिजिजू किरण। वक्फ बिल का हम करते हैं स्मरण, वक्फ बिल का हम करते हैं स्मरण, लेकिन अपोजिशन को हम करा देंगे हरण। नरेंद्र मोदी जी है मुसलमानों के सच्चे वाली, नरेंद्र मोदी जी है मुसलमानों के सच्चे वाली। खड़गे साहब बजाओ जोरदार ताली। मत दे दो रोज मोदी साहब को गाली, मत दे दो रोज मोदी साहब को गाली, नहीं तो कुर्सी करो खाली। विरोधी दलों की रात हो रही है काली, विरोधी दलों की रात हो रही है काली, नड्डा साहब बजाओ तुम भी ताली।
അത്തേവാല ഒരു കവി കൂടിയാണ്. അദ്ദേഹം നന്നായി എഴുതുന്ന വ്യക്തിയാണ്, നന്നായി പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. BJPയുടെ പ്രമുഖനായ വക്താക്കളിൽ ഒരാളാണ്, BJPയുടെ MP ആണ്. അദ്ദേഹം വളരെ രസകരമായി ഈ വഖഫ് ബില്ലിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തികളെയും ഇത് നിയമമാകുന്നതിനെയും ഇതിനെ എതിർക്കുന്നവർക്ക് ഉള്ള ചില രസകരമായ മറുപടികളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. വഖഫ് ബില്ല് എന്ന് പറഞ്ഞ നിയമ ഭേദഗതി ചർച്ച എന്ന ആ ഒരു വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഈ രസകരമായ പ്രസംഗം അത് കേൾക്കുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ തന്നെ ആളുകൾ ചിരിക്കുകയും അട്ടഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അതായത് പാർലമെന്റിനെ ഒരു രസഹോളാക്കി മാറ്റുകയായിരുന്നു സത്യം പറഞ്ഞാൽ രാംദാസ് അത്തേവാലെ ചെയ്തത് ഈ പ്രസംഗത്തിലൂടെ. അപ്പം ഇത്തരം കാര്യങ്ങളും നമുക്ക് ഇതിന് ഇടയിലൂടെ വേണം. രാഷ്ട്രീയമാകാം, സീരിയസ് ആയുള്ള ചർച്ചകൾ വേണം. പക്ഷെ നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. നമുക്ക് രസകരമായ കാര്യങ്ങളും തമാശയും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറച്ചിലും ഒക്കെ തന്നെ പാർലമെന്റിൽ പലപ്പോഴായി കേരള നിയമസഭയിൽ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം രാംദാസ് അത്തേവാല ഇനിയും ഇത്തരം പ്രസംഗങ്ങളുമായി, രസകരങ്ങളായ പ്രസംഗങ്ങളുമായി പല വിഷയങ്ങളിൽ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും. അപ്പോൾ നമുക്കെല്ലാം അത് കേട്ട് ചിരിക്കാം, സന്തോഷിക്കാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.